ഹായ്. ചർമ്മത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വൃത്തിയാക്കാനും മുഖക്കുരുവിന്റെ പ്രശ്നങ്ങൾ സുഖപ്പെടുത്താനും കറുത്ത പാടുകളെ മാറ്റി നിർത്തി മുഖം തിളങ്ങാനും ചർമ്മം മൃദുവാക്കാനും തേൻ കൊണ്ടുള്ള 3 തരം ഫേസ് പാക്കുകൾ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? 1. 1 ടീസ്പൂൺ തേനിലേക്ക് 1 ടീസ്പൂൺ കോഫിയും അര ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് നന്നായി മിശ്രിതമാക്കാം. ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 5 മിനിറ്റ് നന്നായി മസാജ് ചെയ്യാം. 15 മിനിറ്റിനു ശേഷം മുഖം കഴുകി വൃത്തിയാക്കാം. മുഖക്കുരു, കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവയെ തടയാൻ ഇത് നിങ്ങളെ ഒരുപാട് സഹായിക്കും. 2. 1 ടീസ്പൂൺ ഒലീവ് ഓയിലിലേക്ക് അര ടീസ്പൂൺ തേൻ ചേർത്ത് മിശ്രിതമാക്കിയ ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടി നന്നായി മസാജ് ചെയ്തു കൊടുക്കാം. 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയാവുന്നതാണ്. 3. 1 ടീസ്പൂൺ തേനിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടറും 1 ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയും ചേർത്ത് ശേഷം ഈ മിശ്രിതം മുഖത്തും കഴുത്തിലും പുരട്ടാം. 20 മിനിറ്റിനു ശേഷം മുഖം കഴുകി വൃത്തിയാക്കാം. എണ്ണമയം അകറ്റാനും ചർമ്മം തിളങ്ങാനും ഈ ഫേസ് പാക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കും. ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നേ.